ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ആരോഗ്യത്തെക്കുറിച്ച് പറഞ്ഞു വന്ന പരമ്പര തീരുമ്പോൾ വിട്ടുപോയതെന്ന് തോന്നിയ ചിലത് കൂടെ കൂട്ടിച്ചേർക്കുകയാണ്. നമ്മൾ പറയാൻ ഇടമില്ലാത്തത് കൊണ്ട് ബോധപൂർവം മാറ്റിവെച്ച ഒന്ന്, വളരെ ലളിതമായൊരു കാര്യം, പക്ഷെ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാത്തൊരു കാര്യം. അമ്മമാരൊക്കെ നമ്മളോട് പറയാറുണ്ട്, നിറയെ ഭക്ഷണം കഴിക്കണമെന്ന്. നിറയെ കഴിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് വേണ്ടുന്ന ഊർജം ലഭിക്കുക, നമ്മൾ നല്ലപോലെ വളരുക എന്ന് ചെറിയ കാലം മുതലേ നമ്മളെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ബോധിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിറയെ കഴിക്കുക എന്നുള്ളത് നമ്മുടെ ശീലമാണ്, പ്രത്യേകിച്ചും സൗത്ത് ഇന്ത്യൻസിന്റെ. ഈ നിറയെ കഴിക്കുന്നത് കൊണ്ടുള്ള, വയറ് നിറച്ച് കഴിക്കുന്നത് കൊണ്ടുള്ള ഒരു പ്രശ്നം അവിടെയുണ്ട്. അതിനെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നത് ഇങ്ങനെയാണ്. The quantity of food consumed also determines the quality of digestion. ശരീരത്തിന് സ്വാംശീകരിക്കാൻ പാകത്തിലുള്ള ഭക്ഷണമേ പോഷണത്തിനും ജീവനത്തിനുമായി നാം കഴിക്കേണ്ടതുള്ളൂ. എന്നാൽ ഊർജസ്രോതസ് എന്ന ധാരണയിൽ കഴിച്ചുകൂട്ടുന്ന അമിതമായ ഭക്ഷണം നമ്മുടെ ദഹനേന്ദ്രിയ വ്യവസ്ഥയ്ക്ക് ഭാരം നൽകുകയും ദഹനത്തിന്റെ ഗുണം കുറയ്ക്കുകയും ചെയ്യും. മിതമായ ഭക്ഷണമത്രേ ഏറ്റവും ഉചിതം. നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന, പലർക്കും അറിയാവുന്ന ഒരു കാര്യമാണിത്. നമുക്ക് തൃപ്തി വരുവോളം കഴിക്കണം, അതാണ് കാര്യം. ഈ തൃപ്തി എന്നുള്ളത് ഒരു കണ്ടീഷനിങ്ങിന്റെ ഭാഗമായിട്ട്, നമ്മളങ്ങനെ പരിശീലിച്ചതിന്റെ ഭാഗമായിട്ട്, ശിക്ഷിതാവബോധത്തിന്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്നതാണ്. പലപ്പോഴും ഈ മറ്റു രാഷ്ട്രങ്ങളിൽ നിന്നും വന്ന ആളുകളുടെ ഒപ്പം ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമുക്ക് അത് മനസ്സിലാവും. അവർ നമ്മുടെ പാത്രത്തിലേക്ക് അത്ഭുതത്തോടെ നോക്കും. നമുക്ക് ആദ്യം തന്നെ സെർവ് ചെയ്യുന്നതിന്റെ അളവ് അവർ ശ്രദ്ധയോടെ നോക്കും. ഇത്രയുമൊക്കെ ഒരു വ്യക്തി കഴിക്കുമോ എന്ന ഒരു അത്ഭുതം അവരുടെ മുഖത്ത് കാണാൻ. അതുപോലെ നമ്മൾ കഴിക്കുന്ന വസ്തുക്കളുടെ വിഭവങ്ങൾ, ചോറ്, ഒഴിച്ചുകറി, അത് തന്നെ ഒഴിച്ചുകറിയിൽ തന്നെ ഒന്ന് രണ്ട് വിഭവങ്ങൾ, പരിപ്പ് കറി, സാമ്പാർ, പുളിശ്ശേരി, പിന്നെ രസം, മോര്, ഒഴിച്ചുകറിയിൽ തന്നെ, പിന്നെ കൂട്ടുകറികൾ ഒരുപാട്, തോരൻ, മെഴുക്ക് പുരട്ടി, പല നിറങ്ങളിൽ പല ഭാവങ്ങളിൽ. ഇത്രയേറെ സങ്കീർണമായ ഒരു ഭക്ഷണം കഴിച്ചിട്ട് അതാണ് നമ്മുടെ ഭക്ഷണം എന്ന് കരുതുന്ന ഒരു രീതി നമുക്കുണ്ടല്ലോ. അത് നമ്മുടെ ആരോഗ്യ വ്യവസ്ഥയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ദഹനേന്ദ്രിയ വ്യൂഹം ഒരു സമയക്രമം പാലിക്കുന്നതായിട്ട് നമുക്കറിയാം. സ്വീകരണം, സ്വാംശീകരണം, ഒഴിവാക്കൽ എന്നുള്ള പ്രക്രിയകളിലൂടെ കടന്നു പോകുന്ന സമയത്ത് അവയ്ക്ക് ഓരോന്നിനും സ്വീകരണത്തിന് വേണ്ടുന്ന സമയത്തിന്റെ പാതി സമയം അത് കഴിഞ്ഞ് സ്വീകരണം കഴിഞ്ഞതിന് ശേഷം സ്വാംശീകരണത്തിന് ഉപയോഗിക്കും, അത് കഴിഞ്ഞതിന് ശേഷം ഒഴിവാക്കലിൽ ഉപയോഗിക്കുന്നത്. ഇത് സമയക്രമ നിയമം എന്നുള്ള രീതിയിൽ നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുമ്പോൾ ഈ സമയത്തെ സ്വാധീനിക്കുന്നത് ഭക്ഷണത്തിന്റെ സാന്ദ്രതയാണ്, സങ്കീർണതയാണ് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളപ്പോൾ ഭക്ഷണത്തിന്റെ അളവ് എന്നത് കൂടെ കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതുണ്ട്. നമ്മൾ ഒരു ഇഡലി കഴിക്കുന്നു എന്നിരിക്കട്ടെ, ഈ ഇഡലി കഴിക്കാൻ ആവശ്യമായ കഴിച്ച് അത് ബ്രേക്ക് ഡൗൺ ചെയ്യാൻ ആവശ്യമായ സമയം, അതിൽ നിന്നും സ്വാംശീകരിക്കാൻ ആവശ്യമായ സമയം, അതിൽ നിന്നും ഒഴിവാക്കാൻ ആവശ്യമായ സമയം, ഒഴിവാക്കലിന്റെ കാര്യം പിന്നെയും നടക്കുമെന്ന് വിചാരിക്കാം, ബാക്കിയുള്ള ആ സ്വീകരണത്തിന്റെ സമയം, അതിനെ ബ്രേക്ക് ഡൗൺ ചെയ്യാനുള്ള ആ ഒരു സമയം എന്ന് പറയുന്നത് നമ്മളൊരു 10 ഇഡലി കഴിച്ചിട്ടുണ്ടെങ്കിൽ എത്രത്തോളം ഉയരുമെന്നുള്ളതൊന്നും ആലോചിച്ച് നോക്കുക. കഴിക്കാൻ തന്നെ നമുക്ക് എത്ര നേരം വേണ്ടി വരും? കടിച്ച് അത് ചവച്ചരച്ചകത്തേക്ക് എത്തിക്കാൻ നാം തന്നെ ഇത്രയേറെ ബുദ്ധിമുട്ടുമ്പോൾ നമ്മുടെ ഈസോഫേഗസിനും നമ്മുടെ സ്റ്റൊമക്കിനുമൊക്കെ എത്രത്തോളം സമയം വേണ്ടി വരും എന്നുള്ളത് ആലോചിക്കുക, കൂടുതൽ അളവ് കഴിക്കുന്ന സമയത്ത്. ഇപ്പോ ദഹനേന്ദ്രിയ വ്യവസ്ഥയിലേക്ക് നമ്മൾ എത്രത്തോളം ഭക്ഷണം ഇട്ട് കൊടുക്കുന്നുവോ അത്രത്തോളം ഈ ടൈം ഫ്രെയിമിനകത്ത്, അത് കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ഗാഢതയുടെ ടൈം ഫ്രെയിമിനകത്ത് അത് തീർക്കാൻ പലപ്പോഴും ഭക്ഷണത്തിന് കഴിഞ്ഞെന്ന് വരില്ല. പിന്നെയും ഈ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ സങ്കീർണത കൂടുന്ന സമയത്ത് ആ സങ്കീർണതയോട് മല്ലടിക്കുന്ന സമയത്തിനുള്ളിൽ ഇത്രയും ഭാഗം അകത്തേക്ക് ചെന്നെത്തും എന്നുള്ള ഒരു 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 കാര്യം മാത്രമേ അവിടെ സംഭവിക്കുന്നുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്നിട്ട് അത് എത്രത്തോളം അളവുണ്ടോ, എത്രത്തോളം ഈ പ്രോസസ്സിങ്ങിലൂടെ കടത്തിക്കൊണ്ടു പോകണമോ അത്രത്തോളം ഇതിന്റെ ആ സ്വീകരണ പ്രക്രിയയിലൂടെ അതിന്റെ ബ്രേക്ക് ഡൗൺ പ്രോസസ്സിലൂടെ കടത്തിക്കൊണ്ടു പോകേണ്ടുന്നതിന്റെയും കൂടെ ആവശ്യകത വരുമ്പോഴാണ് ഈ ദഹന പ്രക്രിയ സങ്കീർണമാകുന്നത്. അപ്പൊ അതിൽ ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് നമുക്ക് നേരിയ അളവിൽ മാത്രം ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. എന്താണ് ഈ നേരിയ അളവ്? നമുക്ക് എല്ലാത്തിനും ശരീരപോഷണങ്ങൾക്ക് യഥാർത്ഥത്തിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് ഊർജസ്രോതസ്സാണെന്നുള്ള ധാരണയിലാണ്. അപ്പൊ നിറയെ കഴിക്കുമ്പോൾ നിറയെ ഊർജം കിട്ടുമെന്നുള്ള ധാരണയിലാണ്.
അതിനു പകരം നമ്മുടെ ശരീരത്തിന്റെ മെറ്റാബോളിക് ആക്ടിവിറ്റിക്ക് ആവശ്യമായിട്ടുള്ള പോഷണത്തിന് വേണ്ടുന്നതാണ് കഴിക്കുന്നതെങ്കിൽ നമ്മുടെ ശരീരത്തിന് എന്തു വേണോ അത്രയും മാത്രം കഴിച്ചാൽ മതി. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന്റെ ജീവന്റെ അംശം നിലനിർത്താനാണ് ജീവകങ്ങൾ അകത്തേക്ക് ചെല്ലുന്നത്. ആ ജീവനത്തിനു വേണ്ടിയാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ അതിന്റെയും അളവ്, ജീവനുള്ള അംശം കുറച്ചു മതി. ഈ ചെറിയ അളവിലാണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ അതിനെ മുഴുവൻ സ്വാംശീകരിക്കാൻ ശരീരത്തിന് കഴിയും. സമയം അത് പ്രാധാന്യമുള്ളതാണെങ്കിൽ പോലും ഈ ചെറിയ അളവിലാണ് കഴിക്കുന്നതെങ്കിൽ അതിന് ഈ കഴിക്കുന്ന ഭക്ഷണത്തെ പൂർണ്ണമായും പ്രോസസ്സ് ചെയ്തെടുക്കാൻ കഴിയും. അളവ് കൂടുകയാണെങ്കിലുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഈ ദഹനക്രമവും പാലിക്കണം, അതുപോലെ തന്നെ ഈ അളവിലുള്ളതിനെയും കൂടെ പാലിക്കണം എന്ന് വരുന്ന സമയത്ത് ശരീരത്തിന് കൃത്യമായിട്ട് ഈ ഒരു പ്രോസസ്സ് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയില്ല, ഓടി ചെയ്യേണ്ടി വരും. അപ്പൊ സ്വാഭാവികമായിട്ടും ദഹനത്തിന്റെ ക്വാളിറ്റി കുറയും, അതായത് ദഹനം നടത്തുന്നതിന്റെ ഗുണം കുറയും, പൂർണ്ണമായിട്ടും സ്വാംശീകരിക്കാൻ കഴിയാതെ ഒക്കെ ഉണ്ടായി വരും. അപ്പോഴാണ് ഈ അൺസാച്ചുറേറ്റഡ് ഫാറ്റും ഒക്കെ ആയിട്ട് ശരീരത്തിൽ പലപ്പോഴും പലയിടത്തും ഡെപ്പോസിറ്റ് ചെയ്യേണ്ടി വരുന്നത്. സമയം ഉറപ്പായിട്ടും അതിന് ബാധകമാണ്. എങ്കിലും കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അളവ് കൂടുന്നതിനനുസരിച്ച് ശരീരത്തിന്റെ ദഹനത്തിന്റെ ക്ഷമത ഭയങ്കരമായിട്ട് കുറയും. അപ്പോ നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ചുരുങ്ങിയ അളവിൽ മാത്രം കഴിക്കുക. നമ്മളിപ്പോൾ സാധാരണ രീതിയിൽ ഒരു മലയാളി കഴിക്കുന്നതിന്റെ 1/4 പോലും നമുക്ക് ആവശ്യമില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ കഴിക്കുന്നതിൽ നമ്മൾ കൂട്ടിച്ചേർക്കേണ്ടതായിട്ടുള്ള വിഭവങ്ങളെല്ലാം ഉണ്ടോ എന്നുള്ളത് മാത്രം നോക്കുക. എന്നുവെച്ചാൽ ഞാൻ പറയുന്നത് സങ്കീർണമാക്കണം എന്നുള്ളതല്ല, കൂടുതൽ സങ്കീർണത്തിലേക്ക് കൊണ്ടുപോകണം എന്നല്ല. കഴിക്കുന്ന ഭക്ഷണത്തിൽ അതാത് സമയത്ത് കഴിക്കുന്ന ഭക്ഷണത്തിൽ അപ്പോൾ വേണ്ടുന്ന കാര്യങ്ങൾ ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കുക. അതിനെ പൂർണ്ണമായിട്ടും നമ്മൾ പഠിച്ചിട്ടുണ്ട്. ചവച്ചരച്ച് കഴിക്കുക, ചവച്ചരച്ച് ചെറിയ അളവിൽ കഴിക്കുക. ചവച്ചരച്ച് കഴിക്കുന്ന സമയത്ത് നമുക്ക് കൂടിയ അളവിൽ കഴിക്കാൻ കഴിയില്ല, ചെറിയ അളവിൽ കഴിക്കാൻ കഴിയുള്ളൂ. അത് അന്നത്തെ ദിവസം നമ്മൾ ചർച്ച ചെയ്തതാണ്. ചെറിയ അളവിൽ കഴിക്കാൻ കഴിയുള്ളൂ. ആ ചവച്ചരച്ച് കഴിക്കുന്ന സമയത്ത് ആ ചെറിയ ക്വാണ്ടിറ്റി മതിയാകും നമ്മുടെ ഈ ടോട്ടൽ പ്രോസസ്സിന്. അത് മാത്രമല്ല, ചവച്ചരച്ച് കഴിക്കുകയും ചെറിയ ക്വാണ്ടിറ്റിയിൽ കഴിക്കുകയും ചെയ്യുന്ന സമയത്ത് ദഹനം വളരെ സുഗമമായി നടക്കും, പൂർണ്ണമായ സ്വാംശീകരണം നടക്കും, പൂർണ്ണമായിട്ടുള്ള ഒഴിവാക്കലും നടക്കും. ചയാപചയത്തിന് ഇത് അല്പം പോലും ബുദ്ധിമുട്ടുണ്ടാക്കില്ല. അപ്പോ സമയക്രമം എന്നതുപോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് ചെറിയ അളവ് എന്നുള്ളത്. വലിയ അളവിൽ കഴിക്കുന്നതിനേക്കാളും എന്തുകൊണ്ടും മിച്ചം ചെറിയ അളവിൽ കഴിക്കുന്നതാണ്. ഇന്ന് സാധാരണ മലയാളി കഴിക്കുന്നതിന്റെ 1/4 കഴിച്ചാൽ പോലും അത് ധാരാളമാണ്, നമുക്ക് ആവശ്യത്തിന് ഉള്ളതിനും ആവശ്യത്തിന് വേണ്ടതിനും അധികമായിരിക്കും.
ഇത് മനസ്സിൽ ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമുക്ക് നമ്മുടെ ജീവിതത്തിലെ ചിട്ടകൾ കൊണ്ടുവരാൻ കഴിയും. ആദ്യം തന്നെ മനസ്സിൽ ഇത് ബോധ്യമാകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ജീവിതത്തെ നടപ്പിലാക്കാൻ പോയാൽ അത് വിജയിക്കില്ല. മനസ്സിൽ ബോധ്യപ്പെടുകയും ആവർത്തിച്ച് പറയുകയും ഞാനിപ്പോൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അളവ് കൂടുതലാണെന്ന് ആവർത്തിച്ച് ബോധ്യപ്പെടുകയും ചിന്തിക്കുകയും ചെയ്തുകൊണ്ട് പതുക്കെ പതുക്കെ അളവിൽ കുറവ് വരുത്തി കുറവ് വരുത്തി കുറവ് വരുത്തി മിതമായ ഭക്ഷണത്തിലേക്ക് എത്തുക. അത് നിങ്ങളുടെ ആരോഗ്യത്തെ ഉയർന്ന രീതിയിൽ സംരക്ഷിക്കും. അതിനുള്ള നിരീക്ഷണവും ശ്രദ്ധയും നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.